ഈ നോമ്പുകാലമൊക്കെ തുടങ്ങിയാലേ പിന്നെ നമ്മുടെ വീട്ടിലെല്ലാം സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു ഐറ്റം ആയിരിക്കും ഈ നെയ്ച്ചോറൊക്കെ അല്ലേ. എന്നാൽ എന്നും ഒരേപോലെ ഉണ്ടാക്കി മടുത്തവർക്ക് ഇടയ്ക്കൊക്കെ വ്യത്യസ്ത രീതിയിലൊരു നെയ്ച്ചോറൊക്കെ കഴിക്കാം. ടേസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒന്ന് രണ്ട് അഡീഷണൽ ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് മാത്രം ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ഓയിലും കൂടെ കൂടെ ചേർക്കാം. ഞാനിവിടെ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്കൊരു ചെറിയ രണ്ട് കഷ്ണം പട്ടയും മൂന്ന് ഏലക്കയും ഒരു മൂന്ന് ഗ്രാമ്പും ഒരു സ്റ്റാറും ഇനി ഒരു കുറച്ച് ഒരു രണ്ട് മൂന്നാല് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് ഒരു കുഞ്ഞ് സവാള നീളത്തിലരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി സവാള വലുതാണെങ്കിൽ ഒരെണ്ണത്തിന്റെ പകുതി എടുത്താൽ മതിയാവും. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതിയാവും. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ആണ്ട് ഈ പരുവം വരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവൂടോ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് മുന്തിരിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതും ഒന്നും റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഈ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇല്ലെങ്കിൽ എന്ത് നെയ്ച്ചോറല്ലേ. ഇതങ്ങോട്ട് ചേർക്കുമ്പോഴല്ലേ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതങ്ങോട്ട് ഒന്ന് മിക്സാക്കി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവൂടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് തക്കാളി ഒന്ന് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ തക്കാളി ഇങ്ങനെ അത്യാവശ്യം വലുതായിട്ട് തന്നെ അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർക്കുമ്പോഴാട്ടോ ഈ നെയ്ച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഈ തക്കാളി ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞൊന്നും പോവരുത്, നമുക്കിതിന്റെ ഫ്ലേവർ മാത്രം മതിയാവും കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് പുതിനയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പുതിനയില വളരെ കുറച്ച് ചേർത്താൽ മതിയാവും, മല്ലിയിലയാണ് കുറച്ച് അധികം എടുത്തേക്കുന്നത്. ചേർത്ത് ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോഴാട്ടോ, അതായത് ഈ മല്ലിയിലയും പുതിനയിലയും തക്കാളിയൊക്കെ ചേർക്കുമ്പോഴാണ് ഈ നെയ്ച്ചോറിനൊരു പ്രത്യേക രുചി കിട്ടുന്നത് കേട്ടോ. എടോ ഇത് ഒരുപാടിട്ട് വഴറ്റി കളറൊന്നും മാറ്റണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് ജീരകശാല അരിയാട്ടോ ചേർത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ജീരകശാല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ്മതി റൈസിലും ഇത് ചെയ്യാം. എടോ ഈ അരിയെ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തതാട്ടോ. കുതിർത്ത് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതാണ്. വെള്ളം ഒട്ടും ഇല്ലാതെ ഒന്ന് ചേർത്ത് നമുക്ക് ഈ മിക്സിന്റെ കൂടെ ഒന്ന് നന്നായിട്ട് ഈ അരി ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കണം. ഈ ഈ അരി ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ട് neychoru ഉണ്ടാക്കുമ്പോഴേ ഈ neychoru കഴിക്കാൻ നല്ലൊരു രുചിയാടോ. നിങ്ങൾ ഇതുപോലെ neychoru ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇനി അടുത്ത വട്ടം neychoru ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള കണക്കിലാട്ടോ വെള്ളം ചേർക്കുന്നത്. ബസ്മതി റൈസ് ആവുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം വേണ്ടി വരും. ഒരു ഒന്നേ മുക്കാൽ കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പൊക്കെ വേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ.
കുറച്ച് മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മതിയാവും കേട്ടോ ഇതൊന്ന് വെന്ത് വരാൻ. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് വേവിച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പൊ ദാണ്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ സൂപ്പറായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല വിട്ട് വിട്ട് കിടക്കുന്ന നല്ല അടിപൊളി റൈസാട്ടോ. അവസാനമായി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇതിന്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് സവാള ഒന്ന് ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.